Hello, welcome to my channel. കൂടെ എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് അഡീനിയത്തിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അഡീനിയം പ്ലാന്റ് എങ്ങനെ ഹെൽത്തി പ്ലാന്റായി വളർത്താമെന്നും അതേപോലെ പുതിയ പുതിയ ശാഖകൾ എങ്ങനെ ഉണ്ടാക്കാമെന്നും അതിൻ്റെ വളർച്ചയ്ക്ക് എന്തൊക്കെ ചെയ്യാമെന്നും ഞാൻ ഇതിലൂടെ കാണിച്ചു തരാം കേട്ടോ. അഡീനിയം പ്ലാന്റ് എങ്ങനെ കട്ട് ചെയ്യാം എന്ന് ഞാൻ ചെയ്യുന്ന രീതി കാണിച്ചു തരാം കേട്ടോ.
ഇത് വളരെ നന്നായിട്ട് നന്നായിട്ട് നീണ്ട് നിൽക്കുന്ന ഒരു അഡീനിയാണ് കേട്ടോ. അത്ര വലിയ കാണുമ്പോൾ നമുക്കറിയാം വലിയ ആരോഗ്യമില്ലാത്ത ഒരു ചെടിയാണ്. നമുക്കിതിനെ ഒരു ബ്ലേഡ് വെച്ചിട്ട് നീണ്ടു പോയിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മുറിക്കാം. അതുപോലെ ഇങ്ങനെ ഒന്ന് മുറിച്ച് എടുത്തിട്ട് നമ്മുടെ കയ്യിൽ സാഫുണ്ടല്ലോ, ആ സാഫ് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാഫ് അതിലിട്ടിട്ട് ഇതാ ഈ പൊടി ഇതിലേക്ക് ഇങ്ങനെ ഇടാം കേട്ടോ. ഇതാ ഇതുപോലെ പരത്തിയെടുക്കുക. ഇതിൻ്റെ ബാക്ക് വശം ഉണ്ടല്ലോ, അതും കൂടി ഈ നമ്മുടെ ഈ സാഫിൻ്റെ പൊടി ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് വെച്ചിട്ട് നമുക്കിതൊരു പോട്ടിലേക്ക് ഇത് മാറ്റി നടാം കേട്ടോ. കണ്ടോ, ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ മുട്ടത്തോടിൻ്റെ പൊടിയും ഇത്തിരി എല്ലുപൊടിയൊക്കെ കൂട്ടിയിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നല്ല പുതിയ പുതിയ ശാഖകളൊക്കെ വരും. അത് നന്നായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളത് ഇതുപോലെ ഇതിൽ നിന്ന് കട്ട് ചെയ്ത പ്ലാന്റ് ഉണ്ടല്ലോ, ഇതാ ഇതിന് നമുക്ക് മറ്റൊരു പോട്ടിലേക്ക് നടാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്തിരി മണൽ കണ്ടോ, മണലുണ്ട്, നമ്മുടെ സാധാരണ മണ്ണുണ്ട്, പിന്നെ ഇത്തിരി ഇതാ വേപ്പിൻ പിണ്ണാക്ക്, ഇതാ ഇതൊരു പിടി വേപ്പിൻ പിണ്ണാക്ക്, വേറെ ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ കുഴിച്ചിടുന്ന ചെടിയിൽ നമ്മൾ നേരിട്ട് കുഴിച്ചിടുന്ന ചെടിയുണ്ടല്ലോ, അതിലേക്ക് വളങ്ങളൊന്നും ആവശ്യമില്ല. മണ്ണും മണലും ഇത്തിരി വേപ്പ് പിണ്ണാക്ക് മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതേപോലെ ഒരു സാധാരണ ഒരു പോട്ടെടുക്കാം. പോട്ടെടുത്തിട്ട് അതിലേക്ക് ഇത്തിരി ചരൽ ഇതാ ഇതുപോലെ ഒന്ന് ചരലെടുത്തിട്ട് നമ്മുടെ ഇതാ മണ്ണുണ്ടല്ലോ, ആക്കി വെച്ച മണ്ണും കൂടി ഒന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ സംഭവം ഇങ്ങനെ ഇറക്കി വയ്ക്കാം. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ പിടിച്ച് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. 2-3 ആഴ്ച കഴിയുമ്പോൾ നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ച ഈ ചെടി ഉണ്ടല്ലോ, ഇത് നന്നായിട്ട് പിടിക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലുപൊടിയോ എന്താണെന്ന് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ നനച്ചിട്ട് നമുക്ക് ഒരു 4-5 ദിവസം നമുക്കിതിനെ തണലത്ത് വെക്കാം. അത് കഴിഞ്ഞാൽ ഇത് സെറ്റാവും. അതേപോലെയുള്ള ചെടികളാണ് ഞാൻ അതുപോലെ കട്ട് ചെയ്തിട്ട് നീളമല്ലാണ്ട് കൂടിയിട്ട് ആരോഗ്യമില്ലാത്ത ചെടികൾ ഇതുപോലെ ഞാൻ മുറിച്ചില്ലേ, അതേപോലത്തെ ചെടികൾ ഞാൻ മുറിച്ചിട്ട് ഇതാ വെച്ചതാണ് ഇതുപോലെയുള്ള ചട്ടികൾ കേട്ടോ. കണ്ടോ, ഇതാ ഇത് നമ്മളല്ലാണ്ട് നീളം വെച്ചിട്ട് കാര്യമില്ല, കാരണം ഇത്ര നല്ല ഹെൽത്തി പൂവ് നമുക്ക് കിട്ടിയില്ല. ഇതാ കണ്ടോ, ഇത് നോക്കിയേ, ഒരു ഉദാഹരണമാണിത്. കണ്ടോ, ഇങ്ങനെ നീണ്ടു പോയേക്കണം. നമ്മൾ ഈ അഡീനിയം ചെടി വല്ലാണ്ട് നീണ്ട് ഇങ്ങനെ ഒറ്റ തടിയിൽ ഇങ്ങനെ പോയേക്കാണ്. അത് നമുക്ക് കാര്യമില്ല. അതിൻ്റെ പൂ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൽ തീരെ ആരോഗ്യമില്ലാത്തൊരു പൂവും ആരോഗ്യമില്ലാത്തൊരു ചെടിയാണ്. അപ്പോൾ അതിന് ഈ പൂവേ വരത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാനാണ്. ഞാൻ ഇത് കട്ട് ചെയ്യണം, പൂവുള്ള കാരണം ഞാൻ കട്ട് ചെയ്യാണ്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ അതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ചത്. ഇതേപോലെ നല്ല ഹെൽത്തി പ്ലാന്റ് കിട്ടണമെങ്കിൽ നമ്മളിത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്യണം. ഇതിൻ്റെ പാട് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതേ കണ്ടോ, ഇതേ കണ്ടോ, ഇതിവിടെയൊക്കെ ഞാൻ ഇതുപോലെ നല്ല ഇവിടെ കട്ട് ചെയ്ത്, ഇവിടെ കട്ട് ചെയ്ത്, ഇതിലൊക്കെ കട്ട് ചെയ്ത് മരുന്ന് വെച്ച് നമ്മുടെ സാഫുണ്ടല്ലോ അതൊക്കെ തേച്ച് ഇവിടെയൊക്കെ തേച്ച് ഇവിടുന്ന് പുതിയ ശാഖകളായിട്ട്, അപ്പോൾ നമുക്ക് നല്ല കൊമ്പും ചില്ലിയൊക്കെ ആയിട്ട് നല്ല ശാഖകളായിട്ട് ഒരുപാട് മൊട്ടുകളും പൂവുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നന്നായി തഴച്ച് വളർന്നിങ്ങനെ നിൽക്കും. ഇതല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ഒറ്റ ഇതിൽ വന്നിട്ട് ഒരു കാര്യമില്ല. ഇതാ ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ പൂവുണ്ടായിട്ട് അവിടെ നിൽക്കണം ചെയ്യാം കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്കത് മുറിച്ചിട്ട് മാറ്റി വയ്ക്കാം. ഞാനിത് പൂവുള്ള കാരണം ചെയ്യാത്തതാണ് കേട്ടോ. അതാണ് എൻ്റെ കയ്യിലുള്ള ചെടി ഞാനങ്ങനെ ചെയ്യണത്. ദേ ഈ ചെടികളൊക്കെ ഇതുപോലെ ചെയ്തതാണ്. ഇതാ കണ്ടോ പ്ലാന്റ്, നമ്മുടെ അഡീനിയം പ്ലാന്റ്, ഇത് ഹെൽത്തി പ്ലാന്റ് അല്ലാത്ത നീണ്ടു വന്നതാണ് കേട്ടോ. അതൊക്കെ ഞാൻ മുറിച്ച് ഇതുപോലെ ഇങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒരു കുഞ്ഞൊരു അഡീനിയം പ്ലാന്റാണ് കേട്ടോ അത്. ഇതാ ഇതിനെ നമുക്കിതുപോലെ മാറ്റി ഇതുപോലെ വലിയൊരു ചട്ടിയിലേക്ക് മാറ്റിയിടാം. ഇതാ കണ്ടോ, കുതിർത്തി വെച്ചിട്ടുള്ളതാണ്, വെള്ളം കുതിർന്ന് വെച്ചിട്ടുള്ള ഇതാ സംഭവം. ഇതിങ്ങനെ കുഞ്ഞു ചട്ടിയിലിരിക്കും തോറും ഇതിങ്ങനെ നീണ്ട് വളർച്ചയില്ലാണ്ട് നീണ്ടു പോവും. പക്ഷെ വലിയ ഹെൽത്തി പ്ലാന്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമുക്ക് വേണ്ട സമയത്ത് ഇതിനെ മാറ്റി വേറെ പോട്ടിലേക്ക് മാറ്റി നടണം. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ പ്ലാന്റ്. ഇനി ഇതിന് ആവശ്യമില്ലാത്ത വേരുകളില്ലേ, ആ വേരുകൾ നമുക്ക് വെട്ടിക്കളയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വേരുകളുടെ ആവശ്യമില്ല. മുകളിലൊക്കെ അത് കണ്ടോ, ഈ കോഡക്സിൻ്റെ അവിടെയൊക്കെയുള്ള വേരുകളുണ്ടല്ലോ, അത് നമുക്ക് വേണ്ട. ഇതൊക്കെ അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ നമുക്കിതിനെ ഇതേപോലൊരു പോട്ടിൽ വെക്കാം. അപ്പോൾ കുറച്ച് മണ്ണ് ഞാൻ ഇതിലെടുത്തിട്ടുണ്ട്, നമ്മുടെ കയ്യിലുള്ള മണ്ണ് ഇതിട്ടിട്ട് ഇതിനെ പതൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഇരിക്കത്തക്ക വണ്ണം ഒന്നിങ്ങനെ വെച്ചാൽ മതി കേട്ടോ. വല്ലാണ്ട് താഴ്ത്തി വെക്കാൻ പാടില്ല. നമ്മുടെ ഈ കോഡക്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ കോഡക്സ് വെളിയിലേക്ക് പുറത്തേക്ക് ഇങ്ങനെ നിൽക്കണം. അതിന് വേണ്ട ആവശ്യം വേണ്ട ഉള്ള ഇത്തിരി മണ്ണ് മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, ഒന്ന് വീഴാതിരിക്കാൻ ഉള്ള ചെറിയൊരു മണ്ണ് നമുക്ക് മേലെ ഒന്നിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പതുക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. കുറച്ച് ദിവസം വളരെ ഇതേപോലെ ഒന്ന് പതുക്കെ നനച്ചു കൊടുക്കാനേ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ അവരൊന്ന് സെറ്റായിക്കോളും. നമുക്കണ്ട് വെയിലത്ത് വയ്ക്കാം. ഒരാഴ്ചയോളം തണലത്തൊക്കെ വെച്ച് ബാക്കി അവിടെ നിങ്ങൾ നമുക്ക് വെയിലത്ത് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ ശേഷം നമുക്കിതിലേക്ക് ആവശ്യം വേണ്ട വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലുപൊടിയോ മുട്ടത്തോടിൻ്റെ പൊടിയൊക്കെ വേണമെങ്കിൽ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ സാഫ് ഉണ്ടല്ലോ, ഇതിനെ നമുക്ക് ഇടയ്ക്കും തലയ്ക്കും ഇത് ഇത്തിരി വെള്ളത്തിൽ ഒരു കപ്പ് വെള്ളം എടുത്താലും മതി. നമ്മുടെ ചെടികൾ എന്തോരം ഉണ്ട് അതിനനുസരിച്ചിട്ട് ഇത്തിരി എടുത്തതിന് ശേഷം ഒന്ന് കലക്കി ഇതാ ഈ കളറിലേക്ക് വരും കേട്ടോ. കണ്ടോ, ഈ കളറിലേക്ക് വരും. സാഫ് ഇതുപോലെ കലക്കി വെച്ചില്ല. അപ്പോൾ വല്ലപ്പോഴൊക്കെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ഈ സാഫ് ഇതുപോലെ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഈ അടീനിയൻ ചെടികളുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ചീച്ചലൊന്നും ഉണ്ടാവില്ല. ഇത് അതിനെപ്പറ്റി നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഈ കോഡക്സിന് ചീച്ചലൊന്നും ഇല്ലാണ്ട് ഇത് സാഫ് നമ്മൾ ഇതിനെ നന്നായിട്ട് സംരക്ഷിക്കും. ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാ.
എല്ലാത്തിനും കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ചീച്ചലൊന്നും ഉണ്ടാവില്ല, വേരുകൾക്കൊന്നും കുഴപ്പമില്ലാണ്ട് ചീച്ചലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് കിട്ടും. ഇതാ നോക്കാം, വിത്ത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ ഇതിൻ്റെ വിത്തുകളൊക്കെ. ഇതാ കണ്ടോ, ഇത് ഇത്തിരിയും കൂടിയും ഒരു മാസം കൂടിയും കഴിയണം നന്നായിട്ട് അതിൽ നിന്ന് വിത്തൊക്കെ കിട്ടാൻ. അത് ഉണങ്ങണം, അപ്പോഴാണ് കിട്ടുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇനിയിപ്പോൾ വിത്തൊക്കെ ആകുമ്പോൾ.
അപ്പോൾ അഡീനിയം ചെടികൾ കട്ട് ചെയ്ത് കണ്ടിരുന്നില്ലേ? അപ്പോൾ ദേ അതാണ് കേട്ടോ 10-12 ദിവസങ്ങൾക്ക് ശേഷം ഇതാ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ പ്ലാന്റ്. ഇതാ കണ്ടോ, കുട്ടി കുട്ടി ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, അത് ആ സമയത്ത് കട്ട് ചെയ്ത സമയത്ത് ഒരുപാട് വളങ്ങളൊക്കെ ഇതിന് ചേർത്തിരുന്നു. അപ്പോൾ അതേ മുട്ടുകളും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് നീണ്ടുപോയ അഡീനിയം ചെടികളുണ്ടായിരുന്നു. അതും ഇതുപോലെ കട്ട് ചെയ്ത് സാഫൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അതിനും കുറേ ശിഖരങ്ങളും ഇതുപോലെ കുട്ടി കുട്ടി ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ കണ്ടോ, ഇതിനൊക്കെ കുട്ടി കുട്ടി ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. അതിനും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടോ, അഡീനിയം പ്ലാന്റിന് ഇതാ ഇവിടെ കുറച്ച് മുട്ടകളൊക്കെ വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് തന്നെ വേറൊരു പുതിയ ശിഖരങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതുപോലെ ഇങ്ങനെ പുതിയ പുതിയ ബ്രാഞ്ചസ് ഇങ്ങനെ വരും. അപ്പോൾ മുട്ടത്തോടിൻ്റെ പൊടി മിക്സിയിലടിച്ചതും അതേപോലെ തന്നെ എല്ലുപൊടി ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കോഡക്സ് ഒക്കെ പുറത്തേക്ക് തള്ളി ഇങ്ങനെ നിൽക്കണുണ്ട്. നന്നായിട്ട് വെയിൽ കൊള്ളണം. ഇപ്പം ഞാൻ ഒരാഴ്ചയായിട്ട് ഞാൻ പറഞ്ഞല്ലോ തണലത്ത് വെച്ചേക്കായിരുന്നു. ഇനി നന്നായി വെയിലത്ത് വെച്ചാൽ ഇതിലും നന്നായിട്ട് ഉഷാറായിട്ട് വരും കേട്ടോ. അപ്പോൾ അഡീനിയം പ്ലാന്റിൻ്റെ വിത്തുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ വീണ്ടും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.